Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മൾ ഈ ആഴ്ചയിലെ മൂന്നാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ബുധനാഴ്ച ഇന്ന് വീക്കിലി എക്സ്പയറിയാണ് ബാങ്ക് നിഫ്റ്റിയുടെ. അപ്പോൾ ഇന്നലെ നിഫ്റ്റിയുടെയും അല്ലെങ്കിൽ സെൻസെക്സിന്റെയും ഒക്കെ തന്നെ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത് നേരിയ നഷ്ടത്തോടു കൂടിയാണ്. അതുപോലെ തന്നെ അമേരിക്കൻ മാർക്കറ്റുകൾ ഏകദേശം ഒരു ശതമാനത്തോളം നഷ്ടത്തോടു കൂടിയാണ് പ്രധാനപ്പെട്ട ഇൻഡെക്സുകളൊക്കെ തന്നെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ക്രൂഡ് ഓയിലും സ്വർണത്തിൽ മാത്രമാണ് അതിന്റെ വീണ്ടും ഒരു ഹൈ ടച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ യു എസ് മാർക്കറ്റ് ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നമ്മളും ഒരു നെഗറ്റീവ് ഓപ്പണിങ്ങിനുള്ള സാധ്യതകൾ കൂടുതൽ കാണുന്നു. പ്രത്യേകിച്ചും ഇന്ന് വീക്കിലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് നമ്മൾ Bank Nifty down side lead ചെയ്യുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത് ചിന്തിക്കേണ്ടത്. ഇൻ കേസ് നമുക്കിപ്പം ഇന്നലെ ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ആറാണ്. നിഫ്റ്റിയുടെ സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറാണ് ആദ്യത്തെ സപ്പോർട്ട് സോൺ ആയിട്ടുള്ളത്. സോ ആ ഒരു ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരു ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത് എന്ന് പറയുന്ന മേജർ സപ്പോർട്ട് പോയിന്റ് നമുക്ക് ഹോൾഡ് ചെയ്യുമെന്നുള്ളതാണ് ആദ്യം കാണേണ്ടത്. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ twenty two thousand four hundred and fifty to twenty two thousand four five hundred എന്ന് പറയുന്ന ആ ഒരു ഫിഫ്റ്റി പോയിന്റ് റേഞ്ചിലാണ് നമുക്ക് റെസിസ്റ്റൻസ് ഫേസ് ചെയ്യാൻ സാധ്യത. പ്രത്യേകിച്ചും ഇൻഡെക്സുകളിൽ നേരിയ തോതിലാണ് നഷ്ടം രേഖപ്പെടുത്തിയതെങ്കിലും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നല്ല രീതിയിലുള്ള ബ്ലീഡിംഗ് തുടരുകയാണ്. ഈവൻ നല്ല കമ്പനികളിൽ പോലും സെല്ലിംഗ് വരുന്നു. പ്രത്യേകിച്ചും മാർച്ച് മാസമാണ്. അതുകൊണ്ട് തന്നെ ട്രേഡേഴ്സിന്റെ പൊസിഷൻസ് ഒക്കെ ലൈറ്റാണ്. ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെയാണ് ബൈ ബൈ ചെയ്യുന്നത്. ഇന്നലെയും ഇന്നുമായിട്ട് നടന്നിരിക്കുന്ന നേരിയ പ്രോഫിറ്റ് ബുക്കിങ്ങിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ന് ബൈയിങ് സൈഡിലാണ് വന്നിരിക്കുന്നത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ബൈയിങ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ട്രേഡേഴ്സിന്റെ പൊസിഷൻ ലൈറ്റാണ്. പ്രത്യേകിച്ചും മാർച്ച് മാസമായതുകൊണ്ട് ക്ലിയറിംഗ് സെറ്റിൽമെൻറ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട അക്കൗണ്ട്സ്, ടാക്സ് ഇങ്ങനെയുള്ള കാര്യങ്ങളായതുകൊണ്ടായിരിക്കാം. മാത്രമല്ല സെബിയുടെ ഗൈഡ് ലൈൻസിന് ശേഷം പ്രത്യേകിച്ചും മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികൾക്കുള്ള ഒരു പ്രിയം കുറച്ച് കുറഞ്ഞതായിട്ട് കാണുന്നു. പ്രത്യേകിച്ചും ഇൻസ്റ്റിറ്റ്യൂഷൻസും അല്ലെങ്കിൽ ഈ പറയുന്ന മ്യൂച്വൽ ഫണ്ട് ഓർഗനൈസേഷൻസൊക്കെ തന്നെ ലാർജ് ക്യാപ് ഫണ്ടുകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഇന്നലെ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് കുറച്ച് സമയത്ത് കൂടി ഈ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിലേക്കുള്ള ഫണ്ട് ഫ്ലോ കുറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ലാർജ് ക്യാപ്പുകളിലായിരിക്കും കൂടുതൽ ബെറ്റിംഗ് സാധ്യത എന്ന് പറയേണ്ടത് വരും. നല്ല ലാർജ് ക്യാപ്പ് ഓഹരികളിൽ ഡിപ്സിൽ ബൈയിങ് ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി എടുക്കുന്നതായിരിക്കും നല്ലത്. അതേസമയം മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ കുറച്ച് കാലത്തേക്കെങ്കിലും വിട്ടു നിൽക്കുക. പക്ഷേ വാല്യുവേഷൻ വൈസും കമ്പനി വൈസും നല്ലതാണെന്ന് തോന്നുന്ന ഓഹരികളിലേക്ക് നമുക്ക് ഫണ്ട് ഫ്ലോ ചെയ്യാവുന്നതാണ്. ഒരു ഡിപ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു ഒരു റിവൈവലിൽ നമുക്കത് എൻകാഷ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്. ഇതാണ് ഇൻഡെക്സിന്റെ വ്യൂ.
ഇന്നലെ അമേരിക്കൻ മാർക്കറ്റുകളും നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ചൈനയിൽ നിന്നുള്ള ഡാറ്റകൾ വന്നു കഴിഞ്ഞു. ചൈനയിൽ നിന്നും അവിടുത്തെ മീറ്റിങ്ങിന് ശേഷം, അവിടുത്തെ ഗവൺമെൻറ് മീറ്റിങ്ങിന് ശേഷം, പാർലമെൻറ്റ് സെഷന് ശേഷം വന്നിരിക്കുന്ന ഡാറ്റകൾ അത്രമാത്രം ശുഭകരമല്ല. കാരണം ഫൈവ് പെർസെൻറ്റേജ് ഗ്രോത്ത് കണ്ടിന്യൂ ചെയ്യുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഏത് അടിസ്ഥാനത്തിലാണ് ഈ അഞ്ച് ശതമാനം ഗ്രോത്ത് കൊണ്ടുവരാൻ പോകുന്നതെന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. പ്രത്യേകിച്ചും അവരുടെ പ്രോപ്പർട്ടി സെക്ടർ, അവരുടെ റിയൽ എസ്റ്റേറ്റ് സെക്ടർ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ട് വളരെയേറെ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽ സ്റ്റിമുലസ് ഒന്നും തന്നെ അനൗൺസ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ കോവിഡിന് ശേഷമുള്ള എക്കോണമിയിലുള്ള റിവൈവൽ റിവൈവൽ പ്ലാൻസ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടില്ല. ഇത് ഒരു നെഗറ്റീവായിട്ട് തുടരുന്നു. അതുപോലെ തന്നെ ഏതൊക്കെ തരത്തിലുള്ള സ്റ്റിമുലസ് പാക്കേജസ് ആണ് തിരിച്ചു കൊണ്ടുവരേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പ്രധാനമായിട്ട് പറഞ്ഞില്ല. പ്രധാനപ്പെട്ട ഒരു പ്രസ് കോൺഫറൻസും അത് അവർ സ്കിപ്പ് ചെയ്തതായിട്ട് കാണുന്നു. അത് വിദേശ ഏജൻസികളും അതല്ലെങ്കിൽ വിദേശ മാധ്യമങ്ങളൊക്കെ തന്നെ ഉണ്ടാവുന്നു. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ഡിഫൻസിനുള്ള അലോക്കേഷൻ കൂട്ടുന്നു എന്നുള്ളതാണ്. എക്കോണമി റിവൈവലിന് ആവശ്യമായിട്ടുള്ളതും എംപ്ലോയ്മെൻറ്റ് ജനറേഷൻ ആവശ്യമായിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഡിഫൻസിന് വേണ്ടിയിട്ടുള്ള അലോക്കേഷൻ കൂട്ടിയത് കുറച്ച് ഒരു അഗ്രസീവായിട്ടുള്ളൊരു മൂവായിട്ട് തോന്നുന്നു. കാരണം കൂടുതൽ രാജ്യങ്ങളിലേക്ക് അധിനിവേശം വ്യാപിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരിക്കുമോ ഈ ഒരു ഫണ്ട്, ആർമിയുടെ ഫണ്ട് വർദ്ധിപ്പിച്ചതെന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും തായ്വാനുമായിട്ടുള്ള അവരുടെ ഇഷ്യൂ ഇപ്പോൾ ലൈവായിട്ട് നിൽക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ഗ്ലോബൽ ടെൻഷൻ അവിടെ നിൽക്കുന്നു. ചൈനയുടെ എക്കോണമിയുടെ അവസ്ഥ നോക്കുന്ന സമയത്ത് പരിതാപകരമാണ്. പക്ഷേ അതിനെ റിവൈവ് ചെയ്യാനുള്ള ഒരു പ്ലാനുകൾ പോലും ഒന്നും തന്നെ പ്രഖ്യാപിച്ചില്ല എന്ന് പറഞ്ഞത് ചൈനയിൽ നിന്നുള്ള വാർത്തകൾ നെഗറ്റീവാണ്. ചൈന മാർക്കറ്റ് അതിനുശേഷം ചെറിയ രീതിയിൽ ഇടിയുകയും ചെയ്തു. ജനുവരി ഫെബ്രുവരി ഒക്കെ തന്നെ ഇടിവിലായിരുന്നു. അത് വീണ്ടും ഒരു നെഗറ്റീവ് ഒരു അവസരത്തിൽ ഹോങ്കോങ് മാർക്കറ്റ് നാല് ശതമാനം വരെ നെഗറ്റീവ് പോവുകയും ചെയ്തു. അപ്പോൾ ഗ്ലോബൽ ടെൻഷൻ അല്ലെങ്കിൽ ഏഷ്യൻ മാർക്കറ്റിൽ അങ്ങനെ ഒരു അവസ്ഥ നിൽക്കുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വീക്ക്ലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് ബാങ്ക് നിഫ്റ്റിയുടേത് ഒരു ചെറിയ രീതിയിൽ മൈനസ് പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ എത്രമാത്രം സപ്പോർട്ട് സോണുകളിൽ നിന്നും മാർക്കറ്റ് തിരിച്ചു വരും എന്നുള്ളതനുസരിച്ചായിരിക്കും ഇന്നത്തെ ഇൻഡെക്സിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്കുകൾ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാം. ആ ലിങ്കുകൾ വഴി മാത്രം ആയിരിക്കും ഞങ്ങളുടെ ടെലിഗ്രാമിലേക്കുള്ള എൻട്രി എന്ന് പറയുന്നത്. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിനെ വീണ്ടും ചിന്തയിലാഴ്ത്തുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഗോൾഡുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഗോൾഡ് അതിൻ്റെ ഓൾ ടൈം ഹൈയിലേക്ക് വന്നിരിക്കുന്നു. അറുപത്തി അയ്യായിരം രൂപ പത്ത് ഗ്രാമിന് എന്ന നിലയിലേക്കാണ് വന്നത്. ഇന്ത്യയിൽ ഇന്നലെ മാത്രം എണ്ണൂറ് രൂപയുടെ വർധനവാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസം കൊണ്ട് ഏകദേശം മൂവായിരം രൂപയിൽ അടുപ്പിച്ചുള്ള വർധനവ് വന്നു കഴിഞ്ഞു. രണ്ട് മൂന്ന് കാരണങ്ങൾ, അതായത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഏകദേശം നൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറിൻ്റെ വർധനവാണ് ഔൺസിന് വന്നിരിക്കുന്നത്.
മൂന്നാല് കാരണങ്ങളാണ് ഇതിന് പറയുന്നത്. ഒന്ന്, പറയുന്ന പോലെ അമേരിക്കയിൽ ട്രഷറി ഈൽഡ് ഡിസിഷൻ കുറഞ്ഞു വരുന്നു. അതുപോലെ തന്നെ ട്രഷറി ഈൽഡ്, അതുപോലെ തന്നെ ഡോളർ ഇൻഡെക്സ്, ഈ രണ്ട് കാര്യങ്ങൾ കുറയുന്നത് അല്ലെങ്കിൽ സ്റ്റെബിലൈസ് ചെയ്തതാണ് ഒരു കാരണം സ്വർണത്തിന് വില കൂടാൻ. രണ്ടാമത്തത് ഗ്ലോബൽ ടെൻഷൻ നിലനിൽക്കുന്നു. പല രാജ്യങ്ങളിലായിട്ട് ഇപ്പോൾ ഹമാസ് ഇഷ്യൂ അവിടെയുണ്ട്, ഓൾറെഡി അത് സോൾവ് ആയിട്ടില്ല. അതുപോലെ തന്നെ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, മിഡിൽ ഈസ്റ്റിലുള്ള ടെൻഷൻസ്, ഇത് അത് അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അത് ഒരു കാരണമായിട്ട് വരുന്നു. പിന്നെ സെൻട്രൽ ബാങ്കുകൾ, ലോകത്തിലുള്ള എല്ലാ സെൻട്രൽ ബാങ്കുകളും സ്വർണം പർച്ചേസിൽ മുങ്ങിയിരിക്കുകയാണ്. എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലുമായിട്ട് അവരുടെ സുരക്ഷിത നിക്ഷേപ മാർഗം എന്ന നിലയിൽ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ സ്വന്തമാക്കുക എന്നുള്ള സ്ഥിതിയിൽ ഗോൾഡുകൾ പർച്ചേസ് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന രീതിയിലാണ്. സെൻട്രൽ ബാങ്കിൻ്റെ വൻതോതിലുള്ള പർച്ചേസും ഗോൾഡിനുള്ള ഒരു ഒരു ഡിമാൻഡ് കൂട്ടിയതായിട്ട് കാണുന്നു. ഇതൊക്കെ ചേർത്ത് വായിക്കുന്ന സമയത്ത് ഇനിയും സെക്കൻഡ് ഹാഫിൽ, അതായത് ഈ അവസാന വർഷങ്ങൾ കൂടി, അവസാന മാസങ്ങളിൽ കൂടി ഗോൾഡിനുള്ള ഡിമാൻഡ് കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യയിലെ മൺസൂൺ ശക്തമാണ്, എക്കോണമിക് റിഫോംസ് വളരെ ശക്തമാണ്, ജി ഡി പി ഫോർകാസ്റ്റ് വന്നിരിക്കുന്നത് പോസിറ്റീവാണ്. അപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ്റും ഗോൾഡ് പർച്ചേസ് നടത്താൻ സാധ്യതയുണ്ട് സെൻട്രൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്നും. നൂറ് ടണ്ണിലധികമാണ് അധിക ഡിമാൻഡ് വരാനുള്ള സാധ്യതകളാണ് ഗോൾഡിനെ കാണുന്നത്. വരുന്ന ദിവസങ്ങളിലും ഗോൾഡ് പ്രൈസിൽ മുന്നേറ്റം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട റേറ്റിംഗ് ഏജൻസികളും ഒക്കെ തന്നെ വിലയിരുത്തുന്നത്. സോ ഗോൾഡിൻ്റെ പ്രൈസിൽ ഇങ്ങനെ വരുന്ന വ്യത്യാസം അല്ലെങ്കിൽ വരുന്ന സകല ഉയരത്തിലേക്ക് വരുന്നത് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് എപ്പോഴും നെഗറ്റീവായിട്ടാണ് വരാറുള്ളത്. ഇപ്പോൾ എച്ച് എസ് ബി സി അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ബ്രോക്കിംഗ് ഏജൻസികളൊക്കെ തന്നെ ഗോൾഡിൻ്റെ ഔട്ട്ലുക്ക് വർദ്ധിപ്പിച്ചിട്ടാണുള്ളത്. സോ ഗോൾഡ് വരുന്ന ദിവസങ്ങളിലും ഔട്ട് പെർഫോം ചെയ്യാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണുന്നത്. റീറ്റെയിലേഴ്സ് എന്ന നിലയിൽ നമുക്ക് അതിൽ പങ്കെടുക്കാവുന്ന ഒരു വഴി എന്ന് പറയുന്നത് ഗോൾഡിൻ്റെ ഇ ടി എഫുകൾ വാങ്ങുക എന്നുള്ളതാണ്. ഗോൾഡ് പീസ്, അതൊരു മില്ലിയുടെ ഗോൾഡ് പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അമ്പത് മുതൽ അമ്പത്തി മൂന്ന് രൂപ വരെയുള്ള ഗോൾഡ് പീസിൻ്റെ ഒരു മില്ലിയുടെ ഗോൾഡ് പീസ് നമുക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഏകദേശം നൂറ് മില്ലി വാങ്ങുമ്പോഴാണ് ഒരു ഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രാം സ്വർണം വാങ്ങുന്നതിന് പകരം നമുക്ക് ഒരു മില്ലി വാങ്ങാനുള്ള അവസരം നമുക്ക് ഗോൾഡ് മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് അത് ഈ ഒരു ഗോൾഡിലുള്ള പാർട്ടിസിപ്പേഷൻ നമുക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡ് പീസസ് ചെയ്യാവുന്നതാണ്. അതുപോലെ സിൽവർ പീസസ്, സിൽവറിൽ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർക്ക് സിൽവർ പീസ് അവൈലബിൾ ആണ്. എനിക്ക് തോന്നുന്നു സെവൻറ്റി വൺ സെവൻറ്റി ടു റേഞ്ചിലാണുള്ളത്. ഈ രണ്ടിലും എനിക്ക് പേഴ്സണലായിട്ട് നിക്ഷേപമുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഗോൾഡിൽ കമോഡിറ്റിയിലുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് ഗോൾഡ് പീസോ സിൽവർ പീസോ വഴി നമുക്കതിൻ്റെ റണ്ണിൽ പങ്കെടുക്കാം എന്നുള്ളതാണ്. ഒരു റെക്കമെൻഡേഷനായിട്ട് എടുക്കരുത്, പക്ഷേ ഇതൊരു സജഷനാണ്. നമുക്കൊരു മില്ലി ഗോൾഡ് വാങ്ങാനുള്ള അവസരം നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗോൾഡ് പീസോ അല്ലെങ്കിൽ സിൽവർ പീസോ വഴി നമുക്കിതിൻ്റെ അഡ്വാൻറ്റേജ് എടുക്കാമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഡിഫൻസ് സെക്ടറുകളെ സംബന്ധിച്ച്, ഡിഫൻസ് മാനുഫാക്ചറിങ് കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ടുള്ള ന്യൂസ് ഫിഗർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് H A L, Hindustan Aeronautical ലിമിറ്റഡുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. നൂറ്റി എൺപത് ഫ്ലൈ ഫൈറ്റർ ജെറ്റുകൾ സപ്ലൈ ചെയ്യാനുള്ള കോൺട്രാക്റ്റിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം അവരുടെ കപ്പാസിറ്റി വെച്ച് നോക്കുന്ന സമയത്ത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽസിന് ഒരു വർഷം ഏകദേശം പതിനേഴ് ഫൈറ്റർ ജെറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി മാത്രമേ ഉള്ളൂ. അത് ഏകദേശം മുപ്പത് ഫൈറ്റർ ജെറ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി കപ്പാസിറ്റി ആയിട്ട് ഉയർത്താനുള്ള സംരംഭങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും ഈ പറയുന്ന നൂറ്റി എൺപത് ഫൈറ്റർ ജെറ്റുകൾ അടുത്ത ആറ് ഏഴ് വർഷം കൊണ്ട് അല്ലെങ്കിൽ എട്ട് വർഷം കൊണ്ട് എടുത്തുകൊണ്ട് നിർമ്മിക്കുക അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള പദ്ധതികളാണ് അവർ ആസൂത്രണം ചെയ്തത്. മറ്റ് കമ്പനികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന L and T, Larsen and Toubro, അതുപോലെ തന്നെ Tata advance systems, dynamic technology ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കമ്പനികളുമായിട്ട് ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള സാധ്യതകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യാനുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഏകദേശം നൂറ്റി എൺപത് ഫൈറ്റർ ജെറ്റുകളാണ് തേജസ് മാർക്കറ്റ് വൺ എ എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള ഫൈറ്റർ ജെറ്റുകളാണ് സപ്ലൈ ചെയ്യാനുള്ളത്. ഈ പറയുന്ന എൽ എൻ ടി അടക്കമുള്ള കമ്പനികളും ഇതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വന്നേക്കാം എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതുപോലെ തന്നെ വെസ്റ്റ് ലൈഫ് ഫുഡ്സ് ആർട്സ് എന്ന് പറയുന്ന അല്ലെങ്കിൽ നമ്മുടെ മക്ഡൊണാൾഡ്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു മക്ഡൊണാൾഡ്സിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു സുപ്രീം ഒരു കോർട്ട് ഓർഡർ കൂടി വരികയുണ്ടായി. അല്ലെങ്കിൽ അവരുടെ ലാബ് കൺഫർമേഷനും മറ്റുമൊക്കെ ആയിട്ട് വരികയുണ്ടായി. അവരുടെ ബർഗറിലും മറ്റും ഉപയോഗിക്കുന്ന ചീസുകളെ പറ്റി ഒരു ആരോപണം നിലനിന്നിരുന്നു. ഒരു ഒറിജിനൽ ചീസല്ല ഉപയോഗിക്കുന്നത്, സബ്സ്റ്റിറ്റ്യൂട്ട്സാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള ഒരു വാർത്ത വന്നിരുന്നു. പക്ഷേ അത് ലാബിൻ്റെ ഭാഗത്തുനിന്നും മറ്റുമായിട്ട് കൺഫർമേഷൻ വന്നിട്ടുണ്ട്. കമ്പനി ഒറിജിനൽ ചീസ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. എഫ് എസ് എസ് എ ഐയുടെ ഭാഗത്തു നിന്നുള്ള കൺഫർമേഷനും വന്നിട്ടുണ്ട്. അത് കമ്പനിയെ സംബന്ധിച്ച് ചെറിയൊരു പോസിറ്റീവ് ന്യൂസാണ്. സോ ഈ പറയുന്ന മക്ഡൊണാൾഡ്സിൻ്റെ West Life food science food food world എന്ന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചൊരു പോസിറ്റീവ് not വന്നിട്ടുണ്ട്. ഇത് ഒന്നാണ്. വേറെ ഒന്ന് വേറൊരു കാര്യം, ഇന്നലെ നമ്മൾ I F എല്ലുമായിട്ട് ബന്ധപ്പെട്ട് ആർ ബി ഐയുടെ ഒരു കാര്യം നിശ്ചയിച്ചിരുന്നു. ഗോൾഡ് ലോൺ കൊടുക്കുന്നതിൽ നിന്നും I F L ഫിനാൻസിനെ വിലക്കിയിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയൊരു ആർ ബി ഐയുടെ മറ്റൊരു നിർദ്ദേശം വന്നിരിക്കുന്നത് ജെ എം ഫിനാൻഷ്യൽസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ജെ എം ഫിനാൻഷ്യൽസ് അവരുടെ I P O apply ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്രെഡിറ്റ് കൊടുക്കുന്ന ഒരു ഒരു ലോൺ കൊടുക്കുന്ന ഒരു സംഭവം വന്നിരുന്നു. ഷെയറുകൾക്കും ഡിബഞ്ചറുകൾക്കും വേണ്ടിയിട്ട് ഫിനാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് പ്ലെഡ്ജ് ചെയ്തുകൊണ്ട് ഫൈനാൻസ് ചെയ്യുന്ന ഒരു രീതി ജെ എം ഫിനാൻഷ്യൽസിനുണ്ടായിരുന്നു. അപ്പോൾ ആർ ബി ഐ അതിന്റെ മേത്തിൽ ശക്തമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നത് പല നിയമങ്ങളും തെറ്റിച്ചാണ് ഇങ്ങനെയുള്ള ലോണുകൾ കൊടുത്തിരിക്കുന്നതെന്നും പ്രത്യേകിച്ചും നോൺ കൺവേർട്ടബിൾ ഡിബഞ്ചർ അതുപോലെ തന്നെ I P ഒകൾ ഫണ്ട് ചെയ്യുന്നതിനുള്ള അധികാരം കമ്പനിക്കില്ല. അതുമായിട്ട് അവരുടെ ബുക്കുകളും മറ്റും പരിശോധിക്കാൻ പോകുന്നു. അതിനുശേഷം ചില കാര്യങ്ങൾ കണ്ടുപിടിച്ചതായിട്ടും പറയുന്നു. അതെനിവേ ആർ ബി ഐ രണ്ടാമതൊരു കമ്പനിയുടെ മുകളിൽ കൂടി ആരോപണം ഉന്നയിച്ചിരിക്കുന്നു, ജെ എം ഫൈനാൻഷ്യൽസ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ബ്ലൂംബർഗിൻ്റെ എമർജിംഗ് മാർക്കറ്റ് ഇൻഡെക്സിൽ ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ബോണ്ടുകൾ ഉൾപ്പെടുത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട തീരുമാനം വന്നിട്ടുണ്ട്. അടുത്ത ജനുവരി മുതലായിരിക്കും ബ്ലൂംബർഗിൻ്റെ എമർജിംഗ് മാർക്കറ്റ് ബോണ്ട് ഇൻഡെക്സിൽ ഭാരത ഇന്ത്യയുടെ ബോണ്ടുകൾ കൂടി ഉൾപ്പെടുത്താൻ സാധ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വഴി തീർച്ചയായിട്ടും ഇന്ത്യൻ ഡെറ്റ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യൻ ഡെറ്റ് മാർക്കറ്റിലേക്ക് കൂടുതൽ ഫണ്ടുകൾ ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ ഇൻ്റർനാഷണൽ ഏജൻസി, രണ്ടാമത്തെ ഇൻ്റർനാഷണൽ ഏജൻസിയാണ് ഇപ്പോൾ ഈ രീതിയിൽ ബോണ്ട് ഇൻഡെക്സിലേക്ക് ഇന്ത്യയുടെ ബോണ്ട് കൊണ്ടുവരുന്നത്. ജെ പി മോർഗൻ ഈ ജൂൺ മുതൽ ഇങ്ങോട്ട് ജെ പി മോർഗൻ്റെ എമർജിംഗ് മാർക്കറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ ബോണ്ടുകൾ ഉൾപ്പെടുത്തിയിരുന്നു. അതിനുശേഷം ഈ രണ്ടാമത്തെ ഇൻ്റർനാഷണൽ ഏജൻസിയാണ് ഇപ്പോൾ ബ്ലൂംബർഗ് എമർജിംഗ് മാർക്കറ്റ് ഇൻഡെക്സിൽ ഇന്ത്യയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എമർജിംഗ് മാർക്കറ്റ് ഇൻഡെക്സിലെ ബോണ്ടുകൾ വാങ്ങുന്നവർക്ക് ഇന്ത്യയിലെ ബോണ്ടുകൾ കൂടി വാങ്ങേണ്ടതായിട്ട് വരും. ആ ഒരു നിശ്ചിത അനുപാതത്തിൽ ടെൻ പെർസെൻറ്റേജ് ആണ് വെയിറ്റേജ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതുവഴി ഇന്ത്യൻ ബോണ്ട് മാർക്കറ്റുകളിലേക്ക് ഫണ്ടുകൾ ഒഴുകി വരും, ഫോറിൻ എക്സ്ചേഞ്ച് ഫോറിൻ ഫ്ലോ വരും. അതുപോലെ തന്നെ അവരുടെ ബോണ്ടിൻ്റെ ഈൽഡ് കുറയും, അത് ഇൻട്രസ്റ്റ് റേറ്റ് കുറയാൻ സാധ്യമാകും, ഇൻട്രസ്റ്റ് റേറ്റ് ഔട്ട്ഫ്ലോ കുറയാൻ സാധ്യമാകുമെന്നുള്ളതാണ് വിലയിരുത്തൽ. അപ്പോൾ അത് ഒരു നല്ല കാര്യമായിട്ട് കാണുന്നതിന് മുമ്പ് ജെ പി മോർഗനാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഫുഡ്സിയുടെ എമർജിംഗ് മാർക്കറ്റ് ഇൻഡെക്സിലും ഇന്ത്യയുടെ ബോണ്ടുകൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ടോക്കൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അതിൽ കൺഫർമേഷൻ വന്നിട്ടില്ല. അപ്പോൾ എനിവേ വിത്തിൻ സിക്സ് മന്ത്സിൽ ഏകദേശം ഒരു മൂന്നോളം ഇന്ത്യൻ പ്രധാനപ്പെട്ട ഇൻ്റർനാഷണൽ ഏജൻസികൾ അവരുടെ ബോണ്ട് ഇൻഡെക്സിലേക്ക് ഇന്ത്യയുടെ ബോണ്ടുകൾ കൊണ്ടുവരുന്നു എന്നുള്ളത് നമ്മുടെ എക്കോണമിയുടെ ഒരു റിവൈവിങ്ങും നമ്മുടെ എക്കോണമിയുടെ ഒരു ഒരു പ്രോസ്പെക്റ്റീവുമാണ് അല്ലെങ്കിൽ പ്രോസ്പെക്ട്സ് ആണ് കാണിക്കുന്നത്. ഏതായാലും അത് പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം I T കമ്പനികൾ കുറച്ച് ദിവസമായിട്ട് ലൈം ലൈറ്റിൽ വരുന്ന സമയമായിരുന്നു. I T കമ്പനികൾ ഈ അടുത്ത കാലത്തായിട്ട് നല്ല രീതിയിലുള്ള നിക്ഷേപങ്ങൾക്ക് നല്ല റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ സി എൽ എസ് ഐയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു റിപ്പോർട്ട് കുറച്ച് ഒരു കൺസേൺ ആയിട്ടുള്ള റിപ്പോർട്ടാണ്. അവർ പറഞ്ഞിരിക്കുന്നത് അവരുടെ എച്ച് സി എൽ ടെക്കിനെയും അതുപോലെ തന്നെ ടി സി എസിനെയും ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നു. അവരുടെ അപ്ഗ്രേഡ് മീൻസ് അവരുടെ ഡൗൺഗ്രേഡ് ലിസ്റ്റിലുണ്ടായിരുന്ന കമ്പനിയായിരുന്നു, അണ്ടർ പെർഫോമിംഗ് റേറ്റിംഗിലായിരുന്നു കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ അവർ സെൽ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതുവഴി ഏകദേശം ടി സി എസിന് മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചും അതുപോലെ തന്നെ എച്ച് സി എൽ ടെക്കിന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറിൻ്റെയും ടാർഗറ്റാണ് കൊടുത്തിരിക്കുന്നത്. സെൽ റേറ്റിംഗിലാണ് ഇപ്പോൾ കമ്പനികളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് I T കമ്പനികൾ കുറച്ച് എക്സ്പെൻസീവ് വാല്യുവേഷൻസിലാണുള്ളത്. അവരുടെ ഗ്രോത്ത് ഔട്ട്ലുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത്രമാത്രം പോസിറ്റീവ് ആവണമെന്നില്ല. ഈവൻ എച്ച് സി എൽ ടെക്കോ അതുപോലെ തന്നെ ഇൻഫോസിസും അടക്കമുള്ള കമ്പനികൾ ഗൈഡൻസ് അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റ് സിംഗിൾ ഡിജിറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എക്സ്പെൻസീവ് വാല്യുവേഷൻസ് ഇതൊക്കെ തന്നെയാണ് കാര്യമായിട്ട് പറയുന്നത്. എനിവേ സി എൽ എസ് ഐയുടെ ഈ ഒരു ഡൗൺ ഗ്രേഡിംഗ്, പ്രത്യേകിച്ചും എച്ച് സി എൽ ടെക് പോലുള്ള ഒരു കമ്പനി, അതുപോലെ തന്നെ ടി സി എസ് പോലുള്ള മേജർ ആയിട്ടുള്ള കമ്പനികളെ ഡൗൺ ഗ്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള ആ ഒരു സെക്ടറിൻ്റെ ഔട്ട്ലുക്ക് തന്നെ മാറാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അവസാനമായിട്ട് ഞാൻ വീഡിയോ അധികം നീട്ടുന്നില്ല. അതിൽ ഒന്ന് സുസ്ലോണുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, പ്രത്യേകിച്ചും വിൻഡ് എനർജിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. കാരണം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് പ്രധാനപ്പെട്ട സുസ്ലോൺ അടക്കമുള്ള വിൻഡ് എനർജി കമ്പനികളിൽ നല്ല രീതിയിലുള്ള കറക്ഷൻ വന്നിട്ടുണ്ട്. ഓൾറെഡി നല്ല രീതിയിൽ റാലി ചെയ്ത കമ്പനികളായിരുന്നു കെ പി ഐ എനർജി ആയിക്കോട്ടെ, അതുപോലെ തന്നെ SUZLON ആയിക്കോട്ടെ, എല്ലാം തന്നെ. ഗവൺമെൻറ്റിൻ്റെ ഒരു തീരുമാനമാണ് റിവേഴ്സ് ഓപ്ഷൻ തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനേഴിൽ പരീക്ഷിച്ച് പരാജയപ്പെട്ട ഒരു ഓപ്ഷൻ മെത്തേഡായിരുന്നു ഈ പറയുന്ന റിവേഴ്സ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോട് കൂടി വേണ്ടാന്ന് വെക്കുകയും അത് അതിനുശേഷം വീണ്ടും പഴയ ഓപ്ഷൻ ടെക്നിക്കുകൾ കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പെട്ടെന്നാണ് ഗവൺമെൻറ് വീണ്ടും ഈ ഒരു സെക്ടറിലേക്ക് റിന്യൂവബിൾ എനർജി മിനിസ്ട്രിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൽ പറയുന്നത് നമ്മുടെ സാധാരണ ഓപ്ഷൻ എന്ന് പറയുന്നത് എപ്പോഴും എന്താണ്, നമുക്ക് സാധനങ്ങൾ ആവശ്യമുള്ളവർ അല്ലെങ്കിൽ നമുക്ക് നമുക്കൊരു സാധനം വിൽക്കാനുണ്ട്, അതിനുശേഷം ആവശ്യമുള്ളവർ അതിൻ്റെ പൈസ പറയുന്നു, അതിനുശേഷം വേറൊരാൾ അതിൻ്റെ പൈസ പറയുന്നു. അങ്ങനെ കൂടുതൽ പൈസ പറയുന്നവർക്ക് അത് കൊടുക്കുന്ന ഒരു രീതിയാണ് സാധാരണ ഓപ്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലേലം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റിവേഴ്സ് ഓപ്ഷനാണ് വന്നിരിക്കുന്നത്. റിവേഴ്സ് ഓപ്ഷൻ എന്ന് പറയുന്നത് എനിക്കൊരു സാധനം വേണം, അത് സപ്ലൈ ചെയ്യാൻ ആരൊക്കെ റെഡിയാണ് എന്ന് പറയുന്നു. കുറേ കമ്പനികൾ എനിക്ക് ബിഡ് സമർപ്പിക്കുന്നു, ഏറ്റവും ലോവസ്റ്റ് ബിഡ് സമർപ്പിച്ചവരെ ഞാനത് സെലക്ട് ചെയ്യുന്നു. അപ്പം ഈ രീതിയിലാവണം റിന്യൂവബിൾ എനർജി മായിട്ട് ബന്ധപ്പെട്ട ഓർഗനൈസേഷൻസ് അവരുടെ കപ്പാസിറ്റി എക്സ്പാൻഡ് ചെയ്യുന്ന സമയത്ത് സ്റ്റേറ്റിൽ നിന്ന് മാത്രമല്ല എല്ലാ ഓൾ ഇന്ത്യയിൽ നിന്നും ഇതൊക്കെ സപ്ലൈ ചെയ്യുന്ന കമ്പനികളിൽ നിന്നും കൊട്ടേഷൻ വാങ്ങുകയും ഏറ്റവും ലോവസ്റ്റ് കൊട്ടേഷൻ സമർപ്പിക്കുന്ന കമ്പനികൾക്ക് അവർക്ക് പ്രൊജക്റ്റ് അലോക്കേറ്റ് ചെയ്യണമെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത. അപ്പോൾ അത് പ്രകാരം ഏറ്റവും ലോവസ്റ്റ് ബിഡ് സമർപ്പിക്കുന്ന സമയത്ത് കമ്പനികളുടെ പ്രോഫിറ്റബിലിറ്റിയെ ബാധിക്കാൻ സാധ്യതയുണ്ട്, അത് കമ്പനികൾക്ക് അവസരങ്ങൾ കുറയാൻ സാധ്യതയുണ്ട് എന്നുള്ള അനുമാനത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് SUZLON അടക്കമുള്ള അല്ലെങ്കിൽ കെ പി ഐ എനർജി അടക്കമുള്ള ഈ ഈ സെക്ടറിലുള്ള ഓഹരികൾക്ക് പ്രശ്നങ്ങൾ വന്നത്. ഇത് രണ്ടായിരത്തി പതിനേഴിൽ ഇതേപോലുള്ള റിവേഴ്സ് ഓപ്ഷൻ വന്നിരുന്നു. ആ സമയത്ത് മൂന്ന് പോയിൻറ്റ് നാല് ഏഴ് കിലോ വാട്ട് പെർ സംതിങ് ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. അത് മൂന്ന് കിലോ വാട്ട് പെർ അതിൻ്റെ പ്രൈസിങ് കുറയുകയുണ്ടായി. അതിനുശേഷം ഇതിന് എക്സിക്യൂഷന് പ്രശ്നം വന്നു, കൃത്യമായിട്ട് പ്രൊജക്റ്റുകൾ നടത്തിയില്ല, കോസ്റ്റ് അലോക്കേഷൻ വന്നില്ല, സമയത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ പല പ്രശ്നങ്ങളും വന്നു. പ്രത്യേകിച്ച് നമ്മൾ പൈസ കുറഞ്ഞ സാധനങ്ങൾ മേടിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ ഇംപ്ലിമെൻറ്റേഷനിലൊക്കെ തന്നെ വന്നു. അതിൻ്റെ ഭാഗമായിട്ടത് വേണ്ടാന്ന് വെക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഹയസ്റ്റ് ബിഡേഴ്സിന് വേണ്ടി കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് വീണ്ടും ഈ ഒരു റെഗുലേറ്ററി മെഷേഴ്സ് വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോട് കൂടി നമ്മൾ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിൽ വീണ്ടും കുറേ റെഗുലേറ്ററി ചേഞ്ചസ് നമ്മൾ ആ സെഗ്മെൻറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഗവൺമെൻറ് ഈ തിരക്ക് പിടിച്ച നേട്ടം വന്നിരിക്കുന്നത്. ഇത് എങ്ങനെയായിരിക്കും ഇതിനെ സമർ ഇതിനെ ബാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെഗ്മെൻറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ റിന്യൂവബിൾ എനർജി, ഈ പറയുന്ന വിൻഡ് എനർജി, ഈ മേഖലകളിലൊക്കെ ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കപ്പാസിറ്റി നമുക്കില്ല ഒന്നാമത്. അതുപോലെ തന്നെ എക്യുപ്മെൻറ്റ് പ്രൊവൈഡേഴ്സും വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ കുറേ കാലം ഇതുപോലെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. വിചാരിച്ച പോലെ ഒരു എഫക്റ്റ് ഇതിൽ കിട്ടണമെന്നുമില്ല. വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള സെല്ലേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ അവർ കോമ്പറ്റീറ്റീവായിട്ട് പ്രൈസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കോമ്പറ്റീഷൻ കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പ്രൈസ് കുറയൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ. ഇത് വലിയ രീതിയിലുള്ള ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചസിനൊന്നും സാധ്യതയില്ല, ഒരു മോഡറേറ്റ് എഫക്റ്റ് ആയിരിക്കും. പക്ഷേ ടെക്നിക്കലി നമ്മൾ കാണുന്ന സമയത്ത് പ്രത്യേകിച്ചും ഈ മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിലൊക്കെ തന്നെ ഒരു അനിശ്ചിതാവസ്ഥ നിലനിർത്തുന്നതുകൊണ്ട് ഇതിൻ്റെ ടെക്നിക്കൽ ഇഷ്യൂസ് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ സുസ്ലോണിൻ്റെ ആണെങ്കിലും ഫോർട്ടി വൺ ഫോർട്ടി റേഞ്ചിലാണുള്ളത്. തേർട്ടി എയ്റ്റ് തേർട്ടി സെവൻ ഒക്കെ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അത് തേർട്ടി വരെയൊക്കെ പോകാനുള്ള സാധ്യത ടെക്നിക്കലി നമ്മൾ നോക്കുമ്പോൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഡിസിഷൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റോക്ക് താഴെ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കങ്ങനെ പേടിക്കാനൊന്നുമില്ല എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ വർഷമൊക്കെ ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് എനിക്ക് തോന്നുന്നു സുസ്ലോണൊക്കെ ഇപ്പോഴും ഓക്കെയാണ്. പക്ഷേ ടെക്നിക്കലി എന്ന് പറഞ്ഞ പോലെ തേർട്ടി സിക്സ് തേർട്ടി സെവൻ ഒക്കെ സ്റ്റോപ്പ് ലോസ് ചെയ്തുകൊണ്ട് വാങ്ങുക. കാരണം ചിലപ്പോൾ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലൊക്കെ കുറച്ചുകൂടി എക്സ്റ്റൻഷൻ വരികയാണെങ്കിൽ, ഈ ഒരു തണുപ്പൻ നയം കുറച്ചുകൂടി എക്സ്റ്റെൻഡ് ചെയ്ത് വരികയാണെങ്കിൽ ചിലപ്പം ടെക്നിക്കൽ ലെവൽ മാനിച്ച് ചിലപ്പോൾ സ്റ്റോക്ക് മുപ്പത് മുപ്പത്തൊന്ന് രൂപയൊക്കെ പോയേക്കാം. അത് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് കൊണ്ട് വേണ്ടി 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 മാത്രം വാങ്ങാൻ ഉപയോഗിക്കുക. അതിനുശേഷം ഒരു എനിക്കിപ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് ഒക്കെ ടാർഗറ്റ് വരാൻ തരാൻ സാധ്യതയുള്ള ഓഹരികളാണെന്നുള്ളതാണ്. നമ്മുടെ സ്വിംഗ് സ്കിങ്ങിലൊക്കെ ഒൻപത് രൂപ മുതൽ നമ്മൾ ട്രാക്ക് ചെയ്ത ഒരു ഓഹരി കൂടിയായിരുന്നു SUZLON. അമ്പത് രൂപയൊക്കെ ഏകദേശം പോവുകയുണ്ടായി. ശേഷമുള്ള ഒരു കറക്ഷനാണിത്. ഇതാണ് സുസ്ലോണെ പറ്റി റിന്യൂവബിൾ എനർജി സെഗ്മെൻറ്റിലുള്ള റിവേഴ്സ് ഓപ്ഷനെ പറ്റിയും പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മേജർ. കൂടുതൽ വാർത്തകൾ ഞാൻ ഉൾക്കൊള്ളിക്കുന്നില്ല ഈ രീതിയിലുള്ള സ്റ്റോക്കുകൾ. പക്ഷേ സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പ് ഓഹരികൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി നല്ല കമ്പനികൾ വാല്യുവേഷൻ വൈസ് നമുക്ക് കറക്ഷൻ കിട്ടുകയാണെങ്കിൽ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതേസമയം ലാർജ് ക്യാപ്പിലും നമുക്ക് അവസരങ്ങൾ ഒരുപാടുണ്ട്. ലാർജ് ക്യാപ്പിലേക്ക് കുറച്ച് ശ്രദ്ധ മാറ്റി പിടിക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും, സേഫ് ആയിരിക്കും എന്ന് തോന്നുന്നു. ഇനി ഇന്ന് മാർക്കറ്റ് ഒരു ഡൗൺ സൈഡിലാവാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ റിവൈവൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് ലെവലുകളിൽ നമുക്ക് കിട്ടുമോ എന്നുള്ളതാണ് കാണാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice trading day.